ഫ്രണ്ട്സ്, ഞാൻ ആദ്യമേ ഒരു വീഡിയോ കാണിക്കട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടതായിരിക്കും, എന്നാലും ഒന്നുകൂടെ കണ്ടോളൂ. ഓ, ആൾക്കാരെ മനസ്സിലായല്ലോ, അത് മെഹനാസ് ആണ്. മെഹനാസിൻ്റെ പുതിയ ഭാര്യയായിട്ടുള്ള സഫ മെഹനാസ്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയ കാര്യം, കോമഡി ആയിട്ട് പറയുകയാണെ, എവിടുന്നാണ് ഇത്ര പെട്ടെന്ന് പെണ്ണ് റെഡിയായതെന്ന് എനിക്ക് മനസ്സിലായില്ല സത്യമായിട്ടും. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല, കല്യാണം ശരിയാവുന്നില്ല, കുറേ ആൺകുട്ടികൾക്ക്. അതും ഇതിപ്പോൾ രണ്ടാം ഘട്ടമാണ്, അത് ഫസ്റ്റ് മാരേജുള്ള ആൾക്കാർ കല്യാണം റെഡിയാവുന്നില്ല, പെൺകുട്ടികളെ കിട്ടുന്നേ ഇല്ല. അതും കേരളത്തിലെ ആദ്യമായിട്ട് പറയണത്. അപ്പോൾ പെട്ടെന്ന് ഇവനെ ഇവിടുന്ന് ഇത്ര പെട്ടെന്ന് ഒരു പെണ്ണ് കിട്ടിയെന്ന് ഞാൻ ഭയങ്കര അധികം ഷോക്കഡായി പോയിട്ടോ ഇത് കണ്ടപ്പോൾ ഫസ്റ്റ്. അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല, പെണ്ണെങ്ങനെ കിട്ടിയതാണെങ്കിലും. ഓക്കെ, അപ്പോൾ എന്തായാലും കല്യാണം കഴിഞ്ഞാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഒരു wish you happy married life. Okay, എന്തായാലും പ്രശ്നമൊന്നുമില്ലാതെ നല്ല രീതിയിൽ പോട്ടെ, പടച്ചോൻ അനുഗ്രഹിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. പിന്നെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ, ഈ വിഷയത്തെക്കുറിച്ച് ഇതിനെ പണ്ടത്തെ, അതായത് ഈ മെഹനാസിൻ്റെ ആദ്യത്തെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ, അതായത് റിഫ മെഹനാസ്, റിഫ എന്ന് പറയും. അപ്പോൾ റിഫ എന്ന് പറഞ്ഞ കുട്ടി ഒരു യൂട്യൂബറൊക്കെ ആയിരുന്നു, കുറച്ച് സ്മാർട്ടായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു, നല്ല സ്മാർട്ടായിരുന്നു. ഞാൻ ആ ആ കുട്ടിയുടെ ഒരു യൂട്യൂബ് കുറച്ച് വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. അധികമൊന്നും ഞാൻ വലിയ ഫാനൊന്നും അല്ല, എന്നാലും അപ്പം ആ സമയത്ത് നല്ല ആക്റ്റീവായിട്ട് ഒരുപാട് ഫാമിലി വ്ളോഗ്സ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു റിഫ മെഹനാസ്. പെട്ടെന്നായിരുന്നു ആ കുട്ടിയുടെ ഒരു മരണം, അതായത് സൂയിസൈഡ് എന്ന രീതിയിലുള്ള, സൂയിസൈഡ് ചെയ്തു എന്നായിരുന്നു മരണം. അപ്പം ആ സമയത്ത് വ്യക്തമായിട്ടുള്ള അന്വേഷണമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല, അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നീട് അതിനുള്ള യാതൊരു അപ്ഡേഷനും വന്നിട്ടില്ല. പിന്നെ ഞാൻ കാണാനിടയായ ഒരു വീഡിയോ, ഈ റിഫ മെഹനാസിൻ്റെ ഉപ്പ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ഉപ്പ ഭയങ്കര വിഷമത്തിൽ സംസാരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആ കുട്ടി, അതായത് അവർക്കൊരു കുട്ടിയുണ്ട്, ചെറിയൊരു ആൺകുട്ടിയുണ്ട്. ആ കുട്ടി പോലും പാരൻസിൻ്റെ കൂടെയാണ്, അതായത് ഈ റിഫയുടെ വീട്ടിലെ വീട്ടുകാരുടെ കൂടെയാണ്. അപ്പോൾ ഈ ഉപ്പ ഭയങ്കര വിഷമത്തോടു കൂടി തൻ്റെ മകളുടെ കബറിടം കാണാൻ പോകുന്ന ഒരു വീഡിയോ എന്നെ ഭയങ്കര അധികം സങ്കടത്തിലാക്കി. ആ വീഡിയോ നിങ്ങളെ കാണിക്കാം ഞാൻ. ഓക്കെ,
കൂട്ടുകാരി റിഫയും നമ്മെ വിട്ടു പോയില്ലേ, സങ്കടം പേറുന്നേ കൂട്ടു
റിഫയുടെ ഖബറിൽ അന്നു മുതൽ മുടക്കം കൂടാതെ ഈ പിതാവ് പോകും. മകളോട് കാര്യങ്ങളെല്ലാം പറയും.
മോനെ നിന്നെ കാണുമ്പോൾ കൽബും വിങ്ങുന്നേ.
അവളുടെ പൊന്നുമോൻ വീട്ടിൽ സുഖമായിരിക്കുന്നുവെന്നും മകളോട് പറയും.
കാവിങ്ങൾ സങ്കട തിരക്കിലാവുന്നേ.
അന്ന് രാത്രി ദുബായിലെ ഫ്ളാറ്റിൽ റിഫയ്ക്ക് നേരിടേണ്ടി വന്നത് എന്താണെന്ന് പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഈ പിതാവ്.
പ്രിയ കൂട്ടുകാരി റിഫയും നമ്മെ വിട്ട് പോയില്ലേ.
അവളെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു ഈ പിതാവ്.
സങ്കടം പേറ്റുന്നു പൊന്നുമോനെ നിന്നെ കാണുമ്പോൾ കൽബും വിങ്ങുന്നു.
റിഫ തിരിച്ചു.
ഞാൻ പറഞ്ഞു, ഞാൻ ദിവസം പോകും എൻ്റെ മോളെ അടുത്ത്. അതായത് ഞാനിപ്പോ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഞാൻ ഓളെ അടുത്ത് പോയിട്ട് ഞാൻ പറയും, മോളെ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഏഹ് പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പറയുന്നു എന്നുള്ള പറഞ്ഞ് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഓളെ ഇരുത്തിയിരുന്നിട്ടാണ് ഞാൻ പോരല്. അപ്പോ ഇവന് ഇവന്റെ ഭാര്യയല്ലേ, അപ്പോ ഇവന്റെ ഭാര്യന്റെ ഈ കബറും പുറത്ത് പോയിട്ട് ഒരു ഇത് ചെയ്യാൻ കാരണം അവൻ പറയുന്നത് ഞാൻ അത്ര സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഇത്ര സ്നേഹിക്കുന്നുണ്ട്, നിന്നെ കരളാണ് ചങ്കാണ് എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അപ്പൊ ഇത്രയും ഇത്രയും ദിവസം രണ്ടു മാസമല്ലോ, ഈ രണ്ടു മാസം ഇവിടെ ഒരു കബറും പുറത്ത് പോയിട്ട് ഒരു ഒന്നും ഇതാക്കാൻ പോലും അവൻ നിന്നിട്ടില്ല. ഇതെല്ലാം അറിയുന്ന ഒരാളുണ്ട്. ആ ആളെരിയത്തുനിന്ന് ഇവർക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റൂല. അത്.
അതായത് സ്വന്തം ഉപ്പ അത്രയും കരയാണ്. അതായത് മോളെ മയ്യത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഒരു വാപ്പ ജീവിച്ചിരിക്കെ ഒരു മകള് മരിക്കുക, എന്നിട്ട് ആ മയ്യത്തിൻ്റെ അടുത്ത് പോയി കരയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ വിഷമല്ല കേട്ടോ ഉള്ളത്. അത് വലിയ വിഷമമാണ്. ആർക്കും ആ ഗതി വരാതിരിക്കട്ടെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ മരിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു വിഷമമാണ്. കാരണം പൊന്നു മോള് കല്യാണം കഴിപ്പിച്ചയച്ച ഒരു മോള് അവസാനം മയ്യത്തായി വന്നത് കണ്ടു കഴിഞ്ഞാൽ ഏത് വാപ്പാക്കാ സഹിക്കാൻ, ഏത് വാപ്പാക്കും ഉമ്മാക്കാ സഹിക്കാൻ പറ്റുക? നിങ്ങൾ പറ. ഏഹ് അപ്പോൾ അതാണ് ആ വീഡിയോ എന്നെ ഭയങ്കര അധികം വിഷമിപ്പിച്ചു. അതാണ് ആ വീഡിയോ മാത്രമാണ് എന്നെ കൂടുതൽ വിഷമിപ്പിച്ചത്. കാരണം ആ ഉപ്പയുടെയും ഉമ്മയുടെയും ആ സങ്കടവും അയാൾ ആ കബറിൻ്റെ അടുത്ത് പോയി നിന്ന് കരയണത് വല്ലാത്തൊരു വിഷമം തന്നെ കേട്ടോ. ഹൃദയമുള്ള ആർക്കായാലും അത് കണ്ടു കഴിഞ്ഞാൽ വിഷമം തോന്നുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ റിഫ മരിച്ചു കഴിഞ്ഞു, നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. റിഫ ആത്മഹത്യ ചെയ്തതാണ്. അപ്പോൾ റിഫയ്ക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം വളരെ മോശമായിരുന്നു എന്നാണ് പല വീഡിയോസൊന്നും ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതിന് ഒരു ഒരു വോയിസ് ക്ലിപ്പ്, റിഫ പറഞ്ഞൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. അതിൽ മെഹനാസ് തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വോയിസ് ക്ലിപ്പാണത്. സ്വന്തം വോയിസ് തന്നെയാണ്, വേറെ ആളും ഡബ് ചെയ്തൊന്നുമല്ല. അപ്പം അതിൽ പറയുന്നത് ഇങ്ങനെ തല്ലിയാൽ ആണുങ്ങൾ തല്ലണ പോലെ റിഫയെ തല്ലി എന്നാണ് പറഞ്ഞത്. ഏഹ് നിങ്ങൾ ആരോഗ്യമൊക്കെ ചങ്ങായിക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് ഒരു മെലിഞ്ഞ ചങ്ങായിയാണ്, തല്ലി ഇങ്ങനെയൊക്കെ തല്ലിയാൽ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ളൊരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പ് ഞങ്ങൾ കേൾപ്പിക്കാം, അത് കേട്ടു.
രണ്ടുപേർക്കുണ്ടോ?
പക്ഷെ ഇതങ്ങനല്ല, ഇത് ശരിക്കും ആണുങ്ങൾ ആണുങ്ങളെ തല്ലിണ്ടാക്കിയില്ല.
പിന്നെയാണ് അങ്ങനല്ല,
ആണിന് തല്ലുന്നില്ലേ, അതുപോലത്തെ തല്ലണം കേട്ടോ. എന്നെ തല്ലുന്നത്. അനക്ക് എന്തെങ്കിലും ആയി പോയാൽ വേറെന്താക്കും? എന്നെ സഹിക്കണ്ടേ?
അപ്പോൾ ഒരു സ്ത്രീ പീ പീഡനം എന്ന് തന്നെ പറയാം. അത് സ്ത്രീകൾക്ക് കൊടുക്കുന്ന പീഡനം നിരന്തരമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് കേസുകളുണ്ട്. പല കേസുകളും ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭാര്യ കൊന്നതും അതുപോലെ തന്നെ ഇപ്പം ഈ സ്ത്രീ തന്നെ പീഡനത്തിനെതിരായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളെ കേസുകളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെതിരായിട്ടുള്ള അധികം നടപടികളൊന്നും പോലീസോ കോടതിയോ ഒന്നും എടുത്തിട്ടുമില്ല പല കേസുകളിലും. റിഫയുടെ കേസും ശരിക്കും അന്വേഷിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല തന്നെ പറയാം. ഒരു രീതിയിലും പോലീസ് അന്വേഷിച്ചിട്ടില്ല. കാരണം ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത്, എന്തിനാണ് ഒരു കുട്ടി വെറുതെ ഒന്നും ആത്മഹത്യ ചെയ്യില്ലല്ലോ, ഒരു കാരണമില്ലാതെ ഒരു കുട്ടി പോയിട്ട് വെറുതെ ആത്മഹത്യ ചെയ്യില്ല. അപ്പോൾ ആ കേസ് പോലീസ് അന്വേഷിച്ചിട്ടില്ല എന്താണെന്നുള്ളത്. പിന്നെ ആ ചെറിയ കുട്ടി നിൽക്കുന്നതും പാരൻസിൻ്റെ കൂടെയാണ്. പിന്നെ നമുക്ക് നമ്മൾ വിഷയമൊന്നുമല്ല, നമ്മളിപ്പോൾ ഈ മെഹനുവിൻ്റെ കല്യാണക്കാര്യം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത് അല്ലേ. ഏഹ് മെഹനു കല്യാണം കഴിച്ചു, ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. കേസിനായാലും വ്യക്തമായിട്ടുള്ള പോലീസിൻ്റെ അന്വേഷണം അത് മസ്റ്റാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ. ഇവിടെ ഒന്നും നടന്നിട്ടില്ല, എന്താണെന്നൊന്നും ഇതിനെക്കുറിച്ചുള്ള യാതൊരു നടപടികളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അതൊക്കെ പോയി. ഇപ്പോഴത്തെ കറണ്ട് വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ റിഫയുടെ ഭർത്താവ് മെഹനു കല്യാണം കഴിച്ചു രണ്ടാമത്. ആ കുട്ടിയെ കല്യാണം കഴിക്കുക പറഞ്ഞാൽ ഇപ്പോൾ ഇസ്ലാമിൽ ഭാര്യ നിൽക്കവേ രണ്ടും മൂന്നൊക്കെ പെണ്ണ് കെട്ടുന്ന ആൾക്കാരുണ്ട്. കാരണം അതൊരു ആചാരമായിട്ടും അതിൻ്റെ ഒരു ട്രെൻഡായിട്ടൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും മുസ്ലിംസ് ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പേര് കല്യാണം കഴിക്കും. അങ്ങനെ ഒരു കൾച്ചർ എനിക്കറിയാം, അത് ഉള്ള അതിങ്ങനെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചത് കല്യാണം കഴിച്ചോട്ടെ, ഈ കുട്ടിയുടെ, അതായത് ഇപ്പോൾ ചെറിയൊരു കുട്ടി, ആൺകുട്ടിയുണ്ട്, ഈ കുട്ടിയുടെ കേസാണ്. ആ കുട്ടീനെ നോക്കണമൊക്കെ ഈ റിഫയുടെ മാതാപിതാക്കളാണ്. ഇവന് ഒന്നും നോക്കണമൊന്നുമില്ല എന്നാ എനിക്ക് മനസ്സിലായത്. സ്വന്തം വാപ്പയല്ലേ, സ്വന്തം ചോരയുണ്ടായ കുട്ടിയല്ലേ, അപ്പം എന്തുകൊണ്ടാണ് ഈ കുട്ടീനെ തിരിഞ്ഞു നോക്കാത്തത്? ഏഹ് ആ കുട്ടീനെ കുറിച്ചൊരു കാര്യം സംസാരിക്കണില്ല, ഒന്നുമില്ല. വളരെ മോശമാണ് കേട്ടോ മെഹനാസ്, വളരെ മോശമാണ് ആ ചെയ്തത്. സ്വന്തം കുട്ടിയാണ്, അത് മനസ്സിലാവുക. ആ കുട്ടീനെ നോക്കേണ്ട ഉത്തരവാദിത്വം നിനക്കാണുള്ളത്. അത് ആദ്യം നീ തിരിച്ചറിയണം. ഞാൻ ആദ്യം പറയാൻ പോണ കാര്യം അതാണ്. നമുക്ക് റിഫയുടെ കാര്യം വിടാം. റിഫ മരിച്ചു കഴിഞ്ഞു, ഞാൻ ആ കുട്ടിയുടെ കേസാണ് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ കേസ്. എന്ത് വാപ്പായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ആ കുട്ടീനെ നോക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം മെഹനാസിനാണ്, മെഹനാസിനാണ്, മെഹനാസിനാണ്. ഞാൻ ആഞ്ഞടിച്ച് പറയാണ്, ഇല്ലെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടി വരും നാളെ. പിന്നത്തെ കാര്യം, പുതിയ കല്യാണം കഴിച്ച പുതുപ്പെണ്ണിൻ്റെ കാര്യങ്ങൾ. പുതുപ്പെണ്ണ് പറയുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. പുതുപ്പെണ്ണിൻ്റെ ഡയലോഗ്സ്.
തന്നെ മേനോട് കൂടെ എന്നെ കാണുമ്പം റിഫാടെ ഫാൻസിനായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ശരിയാണ്, ഇത്രയും നാൾ അവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവരുടെ ഹാപ്പിനെസ് എല്ലാം കണ്ട് അതിന്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കാണുമ്പോ ശരിയാ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും എല്ലാവരുടെ ഫീലിങ്സ് ഉണ്ടാവും. ഏഹ് ഇപ്പം ഓരോരുത്തർ കമന്റ് ഇടുമ്പോ നമ്മുടെ ഫീലിങ്സിനെ അവരാരും നോക്കണില്ല. എന്തൊക്കെയൊക്കെയോ ഓരോരുത്തർ വിളിച്ച് പറയണുണ്ട്. റീച്ചിനും വേണ്ടിയിട്ട് കുറെ പേര് ന്യൂസ് നെഗറ്റീവ്സ് മാത്രമായിട്ടിടുന്നുണ്ട്. നെഗറ്റീവ്സ് ഇട്ടാ പെട്ടെന്ന് തന്നെ റീച്ച് അടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറെ പേര് എന്തൊക്കെയൊക്കെയോ കാട്ടിയിടുന്നുണ്ട്. അപ്പൊ നമ്മള് പരസ്പരം ഇഷ്ടപ്പെട്ട് മാരേജ് കഴിഞ്ഞു. ഇനിയും എല്ലാരും ഇങ്ങനെ കുറ്റം പറഞ്ഞോണ്ട് തന്നെ ഇരിക്കണ്ട്. അപ്പൊ മേനോന് എല്ലാരും കുറ്റം പറയണ്ട്, ഓനിക്ക് പെണ്ണ് കിട്ടിയ അത് ഇത് അങ്ങനെല്ലാം പറഞ്ഞിട്ട്. ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, പെട്ടെന്ന് തന്നെ ലൈഫിലേക്ക് വന്നതാ ഞാൻ. ഇപ്പൊ കമന്റ് ഉണ്ട് ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് അറിയാ പോലും ഇല്ല, ഇതെന്നോ നടന്ന കാര്യം. ഇപ്പൊ വന്ന ഞാൻ എന്നെ എന്നിട്ട് എല്ലാരും കുറ്റം പറയണ്ട. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എന്തിനാണ് മേനോന് എല്ലാരും കുറ്റം പറയണേന്ന്. അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരിതുപോലെ ഓരോന്ന് പറയണം, അത്ര തന്നെ. ഓരോരുത്തര് പണത്തിന് ഇതിനു വേണ്ടിയിട്ട് പലതും പറഞ്ഞ് ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട്. എനിക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മള് നമ്മുടെ ലൈഫ് നോക്കിയാ മതി, ഹാപ്പി ആയിട്ട് ജീവിച്ചാ മതി. നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിച്ചു. പിന്നെ മാനു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മാനുവിനെ എല്ലാരും കുറ്റം പറയുന്നുണ്ട്.
പറയുന്ന കാര്യം മെഹനാസ് കുറ്റക്കാരനൊന്നുമല്ല, ഏഹ് ആരും കുറ്റപ്പെടുത്തരുത്, ഞങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കുക, അങ്ങനെ കുറേ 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 കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഓക്കെ, നമ്മൾ കേട്ടല്ലോ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടെന്ന്, ഇതിൽ കൂടുതൽ സംസാരിക്കണേ. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ആരെ കല്യാണം കഴിക്കണം, ആരെ കൂടെ ജീവിക്കണം എന്നൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. നമുക്കതിലൊന്നും സംസാരിക്കാൻ അധികാരമില്ല. അതാണ് ഫസ്റ്റ് ഞാൻ പറയാനുള്ളത്. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഇവർ കല്യാണം കഴിച്ചതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരെ കല്യാണം കഴിക്കണം, ആരെ കൂടെ ജീവിക്കണം എന്നൊക്കെ ആ പെണ്ണിൻ്റെയും ആ പറഞ്ഞ ചെക്കൻ്റെയും ഇഷ്ടമാണ്. അതിന് ഇവരൊന്നല്ല ആരുടെ ആണെങ്കിലും നമുക്കതിൽ ഒന്നും അഭിപ്രായം പറയാൻ ഒരു ഇതുമില്ല. ഈ അതുപോലെ തന്നെ ബോഡി ഷേമിങ് ചെയ്യുന്നതായാലും ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും അഭിപ്രായം പറയാൻ പറ്റില്ല. ആരെ കൂടെ ജീവിക്കണം, ആരായിരിക്കണം നമ്മളെ പാർട്ട്ണർ, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് മിസ്സാക്കാൻ പാടില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആ കുട്ടിയെ നോക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ഇവനാണ്. അത് ഇവൻ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അത് ഇവൻ ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ ഈ വിരൽ ചൂണ്ടിയാണ് സംസാരിക്കുന്നത്, അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്, അത് ചെയ്യും വേണം. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം റിഫയുടെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരുമായി സംസാരിച്ച് ഇവൻ തെറ്റുകാരനല്ലെങ്കിൽ അതവന് ബോധ്യപ്പെടുത്തേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ഇവനാണ്, ഈ പറഞ്ഞ മെഹനാസിനാണ്. ഇപ്പോൾ ഈ താത്ത പറഞ്ഞല്ലോ, ഈ പുതുപ്പെണ്ണ് പറഞ്ഞല്ലോ, ഇവന് ഉത്തരവാ നിരപരാധിയാണ്. അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കേണ്ട, റിഫ മരിച്ചത് ഇവനല്ല, ഇവ ഇവൻ കാരണമല്ല തെളിയിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ഇവന് തന്നെയാണ്, പോലീസിനല്ല ഉള്ളത്. ഇവൻ ഇവൻ്റെതല്ലേ പറഞ്ഞത്, ഇവനെ ഇവനാണ് കാരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവൻ തന്നെ തെളിയിക്കണം ഞാനല്ല കൊന്നത് എന്നുള്ളത്. അപ്പോൾ അത് തെളിയിച്ചു കൊടുക്കുക വീട്ടുകാരെ, ഈ വീട്ടുകാർക്ക് ഇവൻ കാണിച്ച് തെളിയിച്ചു കൊടുക്കന്നെ വേണം റിഫയുടെ വീട്ടുകാർക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഇവനുണ്ട്. അതിൽ നിന്ന് ഇവൻ ഒഴിഞ്ഞു മാറാൻ ഇവൻ ഒരിക്കലും സാധിക്കില്ല. ഇവൻ ഇനി എത്ര പെണ്ണ് കെട്ടിയാലും, ഇനി ഒന്നല്ല പത്തല്ല പന്ത്രണ്ടായ എത്ര ആണെങ്കിലും ഓക്കെ, ഇപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്നതൊക്കെ ഓക്കെയാണ്. അതിനൊന്നും ഞാൻ ഒരു എതിർ അഭിപ്രായവും പറയുന്നില്ല. കാരണം ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സപ്പോർട്ടിനൊക്കെ ഒരാൾ ആവശ്യമായിരിക്കും. പിന്നെ ഇവൻ വാവിട്ട് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ വൈറലാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കില്ല. കാരണം ആ സമയത്ത് മരിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ഷോക്കിലൊക്കെ മരി ആരെങ്കിലുമൊക്കെ കരയുന്നതൊക്കെ ഉണ്ടാവും. അതൊന്നും സോറി ഷോക്കിലൊക്കെ കരയുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഇപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുക, അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇടുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അങ്ങനത്തെ വിഷയങ്ങൾ നമ്മൾ സംസാരിക്കേണ്ട. നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള എന്താ ചെയ്യേണ്ട കുറച്ച്, കാരണം മരിച്ച് കഴിഞ്ഞവർ മരിച്ചു പോയവർ മരിച്ചു. അപ്പം നമ്മൾ ആ മരിച്ച ആൾക്കാരെ വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രേ ചെയ്യുക, ദുആ ചെയ്യുക. അതുപോലെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. ജീവിച്ചിരിക്കുന്ന ആൾക്കാർ പറയുമ്പോൾ ആ കുട്ടിയാണ് ആദ്യം വരുന്നത്. ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കുക. ഒരു മോനുണ്ടല്ലോ, ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക വാപ്പ. അതുപോലെ തന്നെ ആ വീട്ടുകാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതും അതിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. അവരെ ബോധ്യപ്പെടുത്തുക താൻ കാരണമല്ല ഇങ്ങനെ സംഭവിച്ചെന്നുള്ളത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടത് മെഹനാസിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഓക്കെ, വേറെ ഒരു കാര്യം ഞാൻ സംസാരിക്കണില്ല. ഞങ്ങൾ കല്യാണം കഴിച്ചതിനൊന്നും ഒരു നെഗറ്റീവ് കാര്യങ്ങളും ഞാൻ സംസാരിക്കണില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് രണ്ടാമത് വിവാഹം കഴിക്കുക, ജീവിക്കുക എന്നുള്ളതൊക്കെ, അത് ആരെ കൂടെ ആണെങ്കിലും. ഓക്കെ, കാരണം ഒരു ജീവിതം മുന്നോട്ടുള്ള ആളുകളാണെങ്കിൽ അത് ജീവിക്കുക തന്നെ വേണം. നമ്മൾ ഒരിക്കലും അവരെ നെഗറ്റീവ് പറയാൻ പാടില്ല. നിങ്ങൾ എന്തിന് കല്യാണം കഴിച്ചു, നിങ്ങൾ എന്തിന് രണ്ടാമത് പെണ്ണ് കെട്ടി, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും. ഓക്കെ, കാരണം ഒരാൾക്കുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ ഏത് രീതി, അതായത് ജീവിക്കാനുള്ള, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ചോയ്സ്, ചോയ്സ് ഓഫ് ലിവിങ് നല്ല രീതിക്ക് കേട്ടോ, മോശപ്പെട്ട രീതിക്കല്ല ഉദ്ദേശിച്ചത്. അപ്പം അതിന് നമുക്ക് ആർക്കും ചോദ്യം ചെയ്യാൻ അവകാശമുള്ള കാര്യമല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ സംസാരിക്കണുള്ളൂ. കൂടുതലൊന്നും എനിക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാനും തുടർന്ന് പറയാനും താല്പര്യമില്ല. കാരണം പല ആൾക്കാരും ഈ മെഹന, സഫ, ഈ പറഞ്ഞ റിഫ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ കൂടുതലായിട്ട് സംസാരിച്ച് സംസാരിച്ച് പോകുന്നുണ്ട്. കാരണം ഈ വിഷയം നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ട കേസ് വരുന്നില്ല. ഓൾറെഡി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മെഹനാസ് ചെയ്യേണ്ടതാണ്. അതല്ല മെഹനാസാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദി, റിഫയുടെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദിമെങ്കിൽ മെഹനാസ് അതിനുള്ള ഇത് ഏറ്റെടുക്കുക തന്നെ വേണം, എന്ത് ശിക്ഷയാണെങ്കിലും. ഓക്കെ, അപ്പോൾ ആ കാര്യവും എനിക്കിതിൽ പറയാനുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.